കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ കാണുക. മിക്കവാറും ഈ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയാറുണ്ട്. ആ വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാണ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറയുന്നത്. അപ്പോൾ പല വീഡിയോയുടെ പല ഭാഗങ്ങളിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ വന്നിട്ട് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. കുറച്ചു കാലം മുമ്പ് യൂട്യൂബിൽ വന്ന ഒരു വാർണിംഗ് ആണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അറിയാതെങ്കിലും നമ്മൾ തെറ്റുകൾ ചെയ്യും. കൂടുതലും നമ്മൾക്ക് അറിയാതെ പറ്റുന്ന മിസ്റ്റേക്സ് ആണ് സാധാരണ നിങ്ങളുടെ ചാനൽ തന്നെ ഡിലീറ്റായി പോകാൻ വരെ സാധ്യതയുണ്ട്. കുറച്ചു കാലം മുമ്പ് യൂട്യൂബിൽ ഇൻസ്റ്റയിൽ ഒഫീഷ്യലായിട്ട് വന്ന ഒരു പോസ്റ്റിങ് ഇട്ടിരുന്നു. അതായത് ഞാൻ ഇതിനു മുമ്പുള്ള പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതുപോലെ മിസ്ലീഡിങ് കണ്ടൻറ്റ് വാർണിംഗ് സൈൻ. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങളിൽ പുതിയതായിട്ട് വന്നവരാണെങ്കിൽ പലർക്കും ഇത് അറിയാത്തവരായിട്ടുണ്ടാകും. വീഡിയോ തുടരുന്നതിന് മുമ്പായി പതിവ് പോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമേ അങ്ങ് ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന ഒരു കാര്യമേ നിങ്ങൾ ചെയ്യാനുള്ളൂ. കാരണം അവസാനം വരെ കണ്ടു കഴിയുമ്പോഴേക്കും പലരും മറന്നുപോയിട്ട് അടുത്ത വീഡിയോയിലോട്ട് പോകുന്നതാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യമേ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തിട്ട് തുടർന്ന് കാണുക. കൂട്ടുകാരുമായിട്ടും ഫ്രണ്ട്സുമായിട്ടുമൊക്കെ ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. നമ്മളിന്ന് ഇനി നമ്മുടെ വിഷയത്തിലോട്ട് കടക്കാം. അപ്പോൾ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ misleading content warning sign YouTube post ചെയ്തിരുന്നു. അപ്പോൾ ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും മിസ്ലീഡിംഗ് ആയിട്ടുള്ള മെറ്റാ ഡേറ്റ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നമ്മളുടെ ചാനലിന് ഉറപ്പായിട്ടും പ്രശ്നങ്ങളുണ്ടാകും എന്ന കാര്യമാണ് യൂട്യൂബ് ഈ പോസ്റ്റിലൂടെ പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നാല് പോയിൻറ്റ്സാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ കാര്യങ്ങളാണ് ആ മെറ്റാ ഡാറ്റ മിസ്ലീഡിങ് ഡേറ്റയിൽ ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അതുപോലെ ആദ്യം പറയുന്നത്, ഒന്നാമത്തെ കാര്യം വന്നിട്ട് misleading meta data, title, thumbnail, description that tricks users. അപ്പോൾ എന്താ ആദ്യത്തെ കാര്യം? Misleading meta data, title, thumbnail, description that tricks users. ഇപ്പോൾ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? ടൈറ്റിൽ ഒന്ന്, തംബ്നെയിൽ, ഡിസ്ക്രിപ്ഷൻ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ ഏതെങ്കിലും ട്രിക്കുകളും ഉടായിപ്പുകളൊക്കെ ചെയ്തിട്ട് യൂസേഴ്സിനെ വഴി തെറ്റിക്കരുത് എന്നാണ് പറയുന്നത്. അതായത് ഈ ടൈറ്റിലും തംബ്നെയിലും ഒക്കെ പറയുന്ന കാര്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരിക്കും വീഡിയോസിൽ. അപ്പോൾ എല്ലാവരും തമ്പനയിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് അകത്തോട്ട് പോകുമ്പോഴേക്കും അതുമായിട്ട് ഒരു സംബന്ധവുമില്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും വീഡിയോസിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നത് മിസ്ലീഡിങ്, അതായത് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള തമ്പനയിലും ടൈറ്റിൽസും ഡിസ്ക്രിപ്ഷനും തന്നെ ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഈ കീവേഡ്സ് കൊടുക്കുന്നത് ഇതെല്ലാം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ടാഗൊക്കെ കൊടുക്കാതിരിക്കുക. ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും ചില വീഡിയോസൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിലും നിങ്ങൾ വീഡിയോയിൽ പോയിട്ട് ആദ്യത്തെ ഒരു കുറച്ച് നേരം ഒന്ന് ഒരു മിനിറ്റോളം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തിനെക്കുറിച്ചിട്ടാണ് ആ വീഡിയോ എന്നുള്ളത് ഏതാണ്ടൊരു ധാരണ നിങ്ങൾക്ക് കിട്ടും. അത് ഒന്ന് ചെന്ന് നോക്കുക. പിന്നെ രണ്ടാമതായിട്ട് പറയുന്ന കാര്യം incentivization spam, content that sells engagement metrics such as views, likes and comments. അപ്പോൾ ഇത് വളരെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇതിന് വേണ്ടിയിട്ട്, അതായത് ലൈക്സ്, വ്യൂസ്, കമൻസ് മുതലായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ തേർഡ് പാർട്ടി വെബ്സൈറ്റ്സിനെ ആശ്രയിക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പൈസ കൊടുത്തിട്ട് നമ്മൾ ഇതൊക്കെ കൂട്ടാനായിട്ട് ശ്രമിക്കുകയാണെങ്കിലും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലായിടത്തും ഇതിനെക്കുറിച്ചിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റും ഇൻസ്റ്റയിലും എവിടെ പോയാലും നിങ്ങൾക്ക് ഇതിൻ്റെ പാക്കേജ് സഹിതം ഒരു റേറ്റൊക്കെ കൊടുത്തിട്ട് പറയുന്നുണ്ട്. ആയിരം രൂപയ്ക്ക് പതിനായിരം സബെന്നും അങ്ങനെ പാക്കേജും പല റേറ്റ്സിലുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലൈക്കുകൾ, കമൻസ് ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ട് ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. അതൊന്നും ചെയ്യാതെ ജെന്യൂയിനായിട്ടുള്ള രീതിയിൽ മാത്രം ഇത് വർദ്ധിപ്പിക്കാനായിട്ട് നോക്കുക. വാട്സപ്പ് മെസ്സേജിലും പലരും ഇതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ അവരെങ്ങനെയാണ് ചെയ്യുന്നത്? ബോട്ട് എന്ന് പറഞ്ഞ റോബോട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. മനുഷ്യർ കണ്ടിട്ടല്ല ഇതൊക്കെ ചെയ്യുന്നത്, റോബോട്ടാണ് ഇതൊക്കെ കണ്ടിട്ട് നമ്മൾക്ക് ഇതൊക്കെ ചെയ്തു തരുന്നത്. അത് വളരെ അപകടം പിടിച്ചൊരു പരിപാടിയാണ്. ഇപ്പോൾ പുതിയതായിട്ട് യൂട്യൂബ് വളരെ സ്ട്രിക്റ്റായിട്ട് ഇതിനെതിരെ നടപടിയൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം വന്നിട്ട് video content that promises viewers they will see something but diverts them off site. ഇത് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഒരാളുടെ തമ്പനയിൽ കണ്ടു, ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തു പോയി, അതിനകത്തോട്ട് പോയി, നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കുറേ നേരമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അവിടെ നിന്ന് അത് റീഡയറക്റ്റ് ചെയ്തിട്ട് വേറെ വല്ല കാസിനോ സൈറ്റിലോ ഇല്ല റമ്മി ചീട്ടുകളി സൈറ്റൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് കാശൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ അങ്ങനെയൊക്കെ കൊണ്ടുപോയാൽ അത് മിസ്ലീഡിങ് ആണ്. ആവശ്യമില്ലാത്ത സൈറ്റ്സിൽ നമ്മൾ നമ്മളുടെ വ്യൂവേഴ്സിനെ ഒരിക്കലും തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോകരുത്. അതും വളരെ അപകടം പിടിച്ച പരിപാടിയാണ്. നമ്മുടെ ചാനൽ തന്നെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി നാലാമത്തെ കാര്യം വന്നിട്ട് സ്കാംസ്, അതായത് content offering cash gifts, get rich quick scheme or pyramid scheme. അപ്പോൾ ഈ പിരമിഡ് സ്കീമൊക്കെ പറയുമ്പോഴേക്കും നിങ്ങൾക്കറിയാം, ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ. ഒരു കാര്യം വന്നിട്ട് പറയും, നിങ്ങൾ നാല് പേരുമായിട്ട് ഷെയർ ചെയ്ത് ആ നാല് പേര് ഓരോരുത്തരായിട്ട് നാല് നാല് പേർക്ക് അങ്ങനെ പതിനാറ് പേര് അങ്ങനെ മൾട്ടിപ്ലൈ ആയി ആയി ചെയിൻ രീതിയിൽ പോകുന്നതാണ് ഈ പറയുന്നത്.
അപ്പോൾ ഇതിൽ വന്നിട്ട് യൂട്യൂബിൻ്റെ പോളിസി വയലേഷൻ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ പല സ്കീമും ഒക്കെ കാണും. അപ്പോൾ അതിലൊക്കെ പോയാലും അതിൽ ചേർന്നാൽ ഒരുപാട് പൈസ ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കും. ഇപ്പോൾ ഈ റിച്ച് ക്വിക്ക് സീ സ്കീം എന്നൊക്കെ പറയുമ്പോഴേക്കും ഈ നാളെ രാവിലെ നിങ്ങൾ എണീറ്റ് നോക്കുമ്പോഴേക്കും നിങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള പൈസയൊക്കെ കിട്ടും, കോടീശ്വരന്മാരാവും നിങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇങ്ങനെയൊക്കെ പല രീതിയിലും ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം ഈ ചാനൽ ഡിലീറ്റായി പോകാൻ വരെയുള്ള അപകടം പിടിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യരുത്. ഈ നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും യൂട്യൂബ് ഇപ്പോൾ കൊണ്ടുവന്ന ഇതിൽ വാർണിങ്ങിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ നാല് കാര്യങ്ങളും എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ചിട്ട് മുൻപോട്ട് പോവുക. ഇപ്പം വ്യൂസൊക്കെ ആരംഭത്തിൽ എല്ലാവർക്കും കുറവായിരിക്കും. ഇപ്പോൾ പത്ത് വ്യൂസും പതിനഞ്ച് വ്യൂസും അങ്ങനെയൊക്കെ ഇരുപത് വ്യൂസൊക്കെ അതുപോലെയൊക്കെ കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ചിട്ട് പോയി ആ ഇരുപത് മുപ്പതാവും, മുപ്പത് അമ്പതാവും. ഓട്ടോമാറ്റിക്കലി നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് ആഡായിക്കൊണ്ട് വരും. അതല്ലാതെ നമ്മൾ ഒരു കാലത്ത് ഇങ്ങനെ പുലർച്ചെ എണീക്കുമ്പോഴേ ഇതൊക്കെ നടന്ന് കിട്ടണം, മോണിറ്റൈസ് ആകണം, നാളെ തൊട്ട് ഇൻകം വരാൻ തുടങ്ങണോ, പ്ലേ ബട്ടൺ കിട്ടണോ, ഇങ്ങനെയൊക്കെ നമ്മൾക്ക് നടക്കാൻ പറ്റാതെ ഈ അമ്പിളിമാമനെ പിടിച്ചോണ്ട് വരുന്നത് പോലെയുള്ള ഈ പെട്ടെന്ന് പെട്ടെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് യൂട്യൂബിൽ മുമ്പോട്ട് പോയാൽ ഇതൊരു കഥയും നടക്കത്തില്ല. നമ്മൾ ഈ എടുത്ത ചാട്ടമൊക്കെ മാറ്റി വെച്ചിട്ട് ക്ഷമയോടുകൂടെ എല്ലാവരും, അതായത് പലർക്കും വീഡിയോ തന്നെ മുഴുവനും കാണാനുള്ള ക്ഷമ ആരും കാണിക്കാറില്ല. ആദ്യം ഒരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ നോക്കുമ്പോഴേക്കും എല്ലാവരും എന്താ ചിന്തിക്കുന്നത്, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ, പ്രത്യേകിച്ച് എന്താണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് പറയുന്നു, അങ്ങനെയൊക്കെ പലരും വിചാരിക്കാറുണ്ട്. പക്ഷേ എത്രയും ആവർത്തിച്ച് പറഞ്ഞാൽ മനസ്സിൽ നിൽക്കുന്നുവോ അത്രയും നമ്മൾക്ക് തന്നെയാണ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത്. കാരണം ഓരോ അപകടത്തിലും കുഴിയിലുമൊക്കെ ചെന്ന് ചാടാതെ ആ ചാനൽ ഒരു പാഷനായിട്ട് കരുതിയിട്ട് അത് ഒരു പ്രൊഫഷനായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നവരൊക്കെ ഇതെല്ലാം നോക്കിയും കണ്ടും, ഇല്ലാതെ ചുമ്മാ ഒരു കളി തമാശയ്ക്ക് വേണ്ടി എടുക്കുന്നവരാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് മുന്നോട്ട് പോകുന്ന ക്രിയേറ്റേഴ്സ് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ചാനൽ വഴി ഷെയർ ചെയ്യാറുള്ളത്. ഒരുപാട് പേര് അതിൽ നിന്നും വളരെ പ്രയോജനപ്പെടുന്നു, അവർക്ക് വളരെ ഉപകാരപ്പെടുന്നു. അടുത്ത വീഡിയോനായിട്ട് കാത്തിരിക്കുന്നു ഒക്കെ പറഞ്ഞ് ധാരാളം മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള മെസ്സേജസ് എനിക്ക് കമൻസും എപ്പോഴും വരാറുണ്ട്. അതുപോലെ എന്നും ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. എല്ലാവരും ഈ വീഡിയോ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. എന്നും രാവിലെ ഒൻപത് മണിക്ക് പതിവ് പോലെ നിങ്ങളുടെ അടുക്കൽ പുതിയ വീഡിയോയുമായിട്ടും ഞാൻ എത്തുന്നതായിരിക്കും. വൈകുന്നേരം എന്നും ആറ് മണിക്ക് ശേഷം കുറച്ച് നേരമുള്ള ഒരു ലൈവും ഉണ്ടായിരിക്കും. അപ്പോൾ ലൈവിലോട്ട് സമയം കിട്ടുന്നവർ, നിർബന്ധിക്കുന്നതല്ല, ഫ്രീ ആയിട്ടുള്ളവർ സമയം പോലെ ലൈവിൽ വന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ ഇനിയും തുടർന്നും ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഈ വീഡിയോസൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.
You can run, but you can't hide.